വെറും 10 മിനിറ്റിനുള്ളിൽ എക്സൽ ഉപയോഗിച്ച് ഒരു Invoice തയ്യാറാക്കുന്നത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യുന്ന ഫോമാറ്റ് വളരെ ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ബില്ലിംഗ് ആവശ്യങ്ങൾക്കായിട്ടും ഉപയോഗിക്കാവുന്നതാണ്.
നോക്കുക, പുതിയൊരു എക്സൽ വർക്ക് ബുക്ക് ഞാൻ ഓപ്പൺ ചെയ്തു. ഇവിടെ ഒരു ബ്ലാങ്ക് വർക്ക്ഷീറ്റ് കാണാം. ഇനി എക്സൽ റിബണിലെ വ്യൂ ടാബിൽ പോവാം. View, page layout. ആദ്യത്തെ രണ്ട് വരികളിലെ 4 കോളങ്ങൾ സെലക്ട് ചെയ്യുക. Home, merge and centre. ഇനി സെല്ലിൽ Invoice എന്ന് ടൈപ്പ് ചെയ്യുക. ബോൾഡ് ഫോമാറ്റ് അപ്ലൈ ചെയ്യുന്നു. ഇറ്റാലിക്, ഫോണ്ട് സൈസ് കൂട്ടുന്നു, 20. ടെക്സ്റ്റ് ലെഫ്റ്റ് സൈഡിലേക്ക് അലൈൻ ചെയ്യുന്നു, മിഡിൽ. അടുത്ത സെല്ലിൽ നിങ്ങളുടെ കമ്പനിയുടെ പേര് ടൈപ്പ് ചെയ്യുക. അടുത്ത രണ്ട് വരികളിൽ നിങ്ങളുടെ കമ്പനിയുടെ അഡ്രസ്സും ഫോൺ നമ്പറും. ഈ സെല്ലുകൾക്ക് ഇറ്റാലിക് ഫോമാറ്റ് അപ്ലൈ ചെയ്യുന്നു. ഇനി രണ്ട് വരി വിട്ടിട്ട് issue to, bold format apply ചെയ്യുന്നു. തിക്ക് ബോട്ടം ബോർഡർ. ഇവിടെ കസ്റ്റമറുടെ പേര്. അടുത്ത രണ്ട് വരികളിൽ കസ്റ്റമറുടെ അഡ്രസ്സും ഫോൺ നമ്പറും. ഇഷ്യൂ ടു എന്ന ലേബൽ ആഡ് ചെയ്ത വരിയുടെ വലത്തെ അറ്റത്തേക്ക് വരിക. Invoice നമ്പർ, അടുത്ത വരിയിൽ ഡേറ്റ്, അടുത്ത വരിയിൽ ഡ്യൂ ഡേറ്റ്. സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. ടെക്സ്റ്റ് റൈറ്റ് സൈഡിലേക്ക് അലൈൻ ചെയ്യുന്നു. ബോൾഡ് ഫോമാറ്റ് അപ്ലൈ ചെയ്യുന്നു. ഇറ്റാലിക്. ശ്രദ്ധിക്കുക, ഈ ഫോമാറ്റ് ബില്ലായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇവിടെ Invoice നമ്പറിന് പകരം Bill നമ്പർ എന്ന് ആഡ് ചെയ്യുക. ഡ്യൂ ഡേറ്റ് എന്ന ലേബൽ ഒഴിവാക്കാവുന്നതാണ്. ഇനി വർക്ക്ഷീറ്റിലെ അഞ്ചാമത്തെ കോളത്തിൻ്റെ കോളം വിഡ്ത്ത് കുറയ്ക്കുന്നു. ഇ എന്ന കോളം സെലക്ട് ചെയ്യുക. Right click, column width 0.5, okay. അവസാനത്തെ മൂന്ന് കോളങ്ങൾ സെലക്ട് ചെയ്യുക. Right click, column width 2, okay. അടുത്ത Invoice നമ്പർ ടൈപ്പ് ചെയ്യുക. അടുത്ത സെല്ലിൽ ഡേറ്റ്, Invoice ഡേറ്റിൽ നിന്ന് 15 ദിവസം കഴിഞ്ഞുള്ള തീയതിയാണ് ഡ്യൂ ഡേറ്റ് ആയിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അതിനുവേണ്ടി ഈക്വൽ തീയതി കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, പ്ലസ് 15, എന്റർ. ഇനി രണ്ട് വരി വിട്ടിട്ട് serial number, service or product description, ഈ സെല്ലുകൾ മേർജ് ചെയ്യുന്നു. Units, price, amount. നമ്മൾ ഹെഡേഴ്സ് ടൈപ്പ് ചെയ്ത ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. ബോൾഡ് ഫോമാറ്റ് അപ്ലൈ ചെയ്യുന്നു. ബാക്ക്ഗ്രൗണ്ട് കളർ ചേഞ്ച് ചെയ്യുന്നു. Top and thick bottom border. ഇനി ഹെഡിങ്ങിന് താഴെയുള്ള 10 അല്ലെങ്കിൽ 12 വരികൾ സെലക്ട് ചെയ്യുക. All borders. അടുത്തത് സർവീസ് ഓ പ്രോഡക്റ്റ് ഡിസ്ക്രിപ്ഷൻ എന്ന കോളത്തിലെ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. Merge and centre. ഇനി സെല്ല് താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യാം. നോക്കുക, നമ്മൾ നേരത്തെ അപ്ലൈ ചെയ്ത തിക്ക് ബോട്ടം ബോർഡർ പോയി. ഒരു തവണ കൂടി തിക്ക് ബോട്ടം ബോർഡർ അപ്ലൈ ചെയ്യുന്നു. ഇനി ടേബിളിന് തൊട്ടടുത്ത വരിയിലെ പ്രൈസ് എന്ന കോളത്തിൽ സബ് ടോട്ടൽ, അടുത്ത വരിയിൽ GST, ബ്രാക്കറ്റിൽ GST percentage add ചെയ്യാം. അടുത്ത വരിയിൽ ഗ്രാൻഡ് ടോട്ടൽ. ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുക. ടെക്സ്റ്റ് റൈറ്റിലേക്ക് അലൈൻ ചെയ്യുന്നു. Bold, italic, thick bottom border. ഇനി ഈ പേജിൻ്റെ താഴേക്ക് വരിക. പേജിൻ്റെ ബോട്ടം പോർഷനിൽ നിന്ന് 6ഓ 7ഓ വരി മുകളിലേക്ക് വന്നിട്ട് ടേംസ് ആൻഡ് കണ്ടീഷൻസ്, അടുത്ത വരികളിൽ നിങ്ങളുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ടൈപ്പ് ചെയ്യുക. രണ്ട് വരി കഴിഞ്ഞിട്ട് അടുത്ത രണ്ട് വരികളിലെ 3 കോളങ്ങൾ സെലക്ട് ചെയ്യുന്നു. Merge and centre. ഇനി സെല്ലിൽ പ്രിപ്പയർഡ് ബൈ, ഇതേ വരികളിലെ 4 കോളങ്ങൾ സെലക്ട് ചെയ്യുന്നു. Merge and centre, check by, approved by.
ശ്രദ്ധിക്കുക, Invoice പ്രിപ്പയർ ചെയ്യുമ്പോഴാണ് ഇത്തരം ലേബിൾസ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അതേസമയം ബില്ലാണ് പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ ഈ ലേബിൾസ് ഒഴിവാക്കാവുന്നതാണ്. ഇനി മുകളിലേക്ക് വരിക. ഈ ടേബിളിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന സർവീസുകളുടെ അല്ലെങ്കിൽ പ്രോഡക്ട്സിൻ്റെ ഡീറ്റെയിൽസ് ആഡ് ചെയ്യാനായിട്ട് സീരിയൽ നമ്പർ എന്ന കോളത്തിൽ 1, അടുത്ത കോളത്തിൽ പ്രോഡക്റ്റ് ഡിസ്ക്രിപ്ഷൻ, അടുത്ത കോളത്തിൽ നമ്പർ ഓഫ് യൂണിറ്റ്സ്, പ്രൈസ്, വീണ്ടും ഇനി ഓരോ പ്രോഡക്റ്റിൻ്റെയും ടോട്ടൽ എമൗണ്ട് കണ്ടെത്തണം. അതായത് യൂണിറ്റ്സിനെ പ്രൈസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് എമൗണ്ട് കണ്ടെത്തണം. അതിനു മുന്നായിട്ട് എമൗണ്ട് എന്ന കോളത്തിലെ സെല്ലുകൾക്ക് നമ്പർ ഫോമാറ്റ് അപ്ലൈ ചെയ്യുന്നു. സെല്ലുകൾ സെലക്ട് ചെയ്യുക, right click, format cells, number, use thousand separator, decimal place വേണ്ട, ഓക്കെ. ഇനി ആദ്യത്തെ പ്രോഡക്റ്റിൻ്റെ എമൗണ്ട് കണ്ടെത്താനായിട്ട് equal number of units multiplied by unit price, enter. ഇനി ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. നോക്കുക, പ്രോഡക്റ്റ് ഇല്ലാത്ത വരികളിൽ 0 വന്നിരിക്കുന്ന കാണാം. ഈ 0 ഹൈഡ് ചെയ്യാനായിട്ട് ഫയൽ, ഓപ്ഷൻസ്, അഡ്വാൻസ്ഡ്, താഴേക്ക് സ്ക്രോൾ ചെയ്യുക. Display options for this worksheet എന്ന ഹെഡിങ്ങിന് താഴെയുള്ള show a zero in cells that have zero value എന്ന ചെക്ക് ബോക്സ് അൺമാർക്ക് ചെയ്യുക. ഓക്കെ. നോക്കുക, ഈ വർക്ക്ഷീറ്റിലെ 0 വാല്യൂസ് ഹൈഡ് ചെയ്യപ്പെട്ടത് കാണാം. അടുത്ത സബ് ടോട്ടൽ. സബ് ടോട്ടൽ കണ്ടെത്താനായിട്ട് ഈക്വൽ സം, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, എമൗണ്ട്സ് ഉള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. നോക്കുക, സബ് ടോട്ടൽ വന്നു. അടുത്തത് GST. GST കണ്ടെത്താനായിട്ട് ഈക്വൽ സബ് ടോട്ടലുള്ള സെല്ല് സെലക്ട് ചെയ്യുക, multiplied by GST percentage type ചെയ്യുക, 18 %, എന്റർ. ഇനി സബ് ടോട്ടലും GSTയും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഗ്രാൻഡ് ടോട്ടലായി. Equal sub total plus GST, enter. നോക്കുക, ഗ്രാൻഡ് ടോട്ടലായി. ഈ സെല്ലിന് ബോൾഡ് ഫോമാറ്റ് അപ്ലൈ ചെയ്യുന്നു. ഇനി പുതിയൊരു പ്രോഡക്റ്റ് കൂടെ നമുക്ക് ആഡ് ചെയ്ത് നോക്കാം. 4.
നോക്കുക, amount, sub total, grand total എന്നിവ അപ്ഡേറ്റ് ചെയ്യപ്പെട്ട കാണാം. സോ നമ്മളുടെ ഇൻവോയ്സായി. ഇനി Invoice പ്രിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും നോക്കാം. File, print. നോക്കുക, നമ്മളുടെ ഇൻവോയ്സിൻ്റെ പ്രിൻറ്റ് പ്രിവ്യൂ ആണ് ഈ കാണുന്നത്. Invoice PDF ആയിട്ട് പ്രിൻറ്റ് ചെയ്യാനായിട്ട് പ്രിൻറ്റ്, ഫയൽ നെയിം ടൈപ്പ് ചെയ്യുന്നു, സേവ്. നമ്മൾ തയ്യാറാക്കിയ Invoice PDF ഫോർമാറ്റിൽ പ്രിൻറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം.
നമ്മളിവിടെ പ്രിപ്പയർ ചെയ്ത ഫോർമാറ്റിനേക്കാൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, അതായത് ഓട്ടോമാറ്റിക്കായിട്ട് സീരിയൽ നമ്പർ ജനറേറ്റ് ചെയ്യുന്ന പ്രോഡക്ട്സ് ഡ്രോപ്പ് ഡൗൺ മെനു ഉപയോഗിച്ച് സെലക്ട് ചെയ്യാൻ സാധിക്കുന്ന GST bill format എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്ന് ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ വളരെ വിശദമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കുക. മറ്റൊരു എക്സൽ പോയിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.